ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കായി സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങി. മുതിർന്ന നേതാക്കൾക്കൊപ്പം യുവാക്കളെയും മത്സരരംഗത്തിറക്കാനാണ് ആലോചന. എം എൽ എമാരെ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ്, ഷിജു ഖാൻ എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. പാലക്കാട്ട് എം സ്വരാജിനാണ് സാധ്യത. എറണാകുളത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥി വന്നേക്കും. കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന കോട്ടയത്ത് തോമസ് ചാഴികാടൻ പ്രചാരണ രംഗത്ത് സജീവമാണ്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, സാധ്യതാ ലിസ്റ്റിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകൾ ഏതൊക്കെയാണ്?
വേണു, ഇരുപത് സീറ്റിൽ പതിനഞ്ച് സീറ്റിൽ സി പി എമ്മും നാല് സീറ്റിൽ സി പി ഐയും ഒരു സീറ്റിൽ കേരള കോൺഗ്രസ് എമ്മുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ മത്സരിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനോടകം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ സീറ്റിന്റെ കാര്യത്തിൽ അവരുടെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടനെ കേരള കോൺഗ്രസ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി സി പി എമ്മിന്റെയും സി പി ഐയുടെയും സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇപ്പോൾ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പട്ടിക സംബന്ധിച്ചൊരു പ്രാഥമിക ധാരണ സി പി എമ്മിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന പ്രകാരം ഇങ്ങനെയാണ് ആ സാധ്യതാ പട്ടിക എന്ന് പറയുന്നത്. കൊല്ലത്ത് മുൻ M L A Aisha Potti, Eravipuram M L A Noushad, അതേപോലെ തന്നെ ചിന്താ ജൊറാം എന്ന് എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. ആറ്റിങ്ങലിൽ കടകംപള്ളി സുരേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി വി ജോയ്, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ എന്നിവരുടെ പേരുകൾ ആലോചനയിലുണ്ട്. ആലപ്പുഴയിൽ സിറ്റിംഗ് എം പി ആയ ആരിഫിനാണ് മുൻഗണന. അതേസമയം ടി എം തോമസ് ഐസക്കിനോടും ജില്ലാ കമ്മിറ്റിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. പത്തനംതിട്ടയിൽ തോമസ് ഐസക്, രാജു അബ്രഹാം എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. എറണാകുളത്ത് ഒരു പൊതുസ്വതന്ത്രൻ വന്നേക്കുമെന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭിക്കുന്നു. ഇടുക്കിയിൽ മുൻ എം പി ജോയ്സ് ജോർജിന്റെ പേര് സജീവമായിട്ടുണ്ട്. Palakkad M Swaraj, Alathur A K Balan, K Radhakrishnan, A K ബാലന്റെ ഭാര്യ പി കെ ജമീല തുടങ്ങിയ പേരുകൾ പാർട്ടിയുടെ പരിഗണനയിലുണ്ട്. കോഴിക്കോട് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് ബി വസീഫോ എളമരം കരീമോ സ്ഥാനാർത്ഥിയായേക്കുമെന്നുള്ളതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. കണ്ണൂരിലും വടകരയിലും കെ കെ ശൈലജയുടെ പേര് ചർച്ചയാകുന്നുണ്ട്. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയുടെ പേരും സജീവമാണ്. Kasaragod T V Rajesh, V P P Mustafa എന്നിവരെ പരിഗണിക്കുന്നതായാണ് വിവരം. പരമാവധി ഈ മാസം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് സി പി എം ആലോചിക്കുന്നത്. വേണു.
ഷഫീദ്, ഈ എം എൽ എമാരെ അടക്കം നിർത്തി പരീക്ഷിക്കുക എന്ന കാര്യത്തിലേക്ക് സി പി എം നേതൃ ആലോചനകൾ പോകുന്നു എന്നാണോ?
വേണു, ഉറപ്പായിട്ടും പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആലോചനയുണ്ട്. കാരണം എം എൽ എമാർ, ജനകീയ മുഖമുള്ള എം എൽ എമാർ, അതേപോലെ തന്നെ യുവജന നേതാക്കൾ എന്നിവരെ കാര്യമായി പരിഗണിക്കാം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന പേരുകൾക്ക് പകരം നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ പ്രാഥമികമായിട്ടുള്ളൊരു സാധ്യതാ പട്ടികയിൽ സ്വാഭാവികമായും അത്തരം ചില പേരുകളുണ്ട്. മാത്രമല്ല ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകളെ കാര്യമായി പരിഗണിക്കണം എന്നുള്ള ആലോചന കൂടി പാർട്ടിക്കുള്ളിലുണ്ട്. അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കുക എന്നുള്ള കാര്യത്തിൽ ഇതിനോടകം തന്നെ ചില സൂചനകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എം എൽ എമാരെ സ്വാഭാവികമായും പരിഗണിക്കുന്നത് ചില മണ്ഡലങ്ങളിൽ അവരുടെ ജനകീയ മുഖമടക്കമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും. വേണു.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ